വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പദ്ധതികൾ നടപ്പാക്കാനൊരുങ്ങി സൗദി അറേബ്യ. വിദേശ പഠനം, ചൈനീസ് ഭാഷാ പഠനം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും പദ്ധതികൾ. അടുത്ത വർഷം മുതലായിരിക്കും പദ്ധതികൾ നടപ്പാക്കുക. അക്കാദമിക് നേട്ടവും തൊഴിൽ നിലവാരം മെച്ചപ്പെടുത്തുകയുമാണ് ലക്ഷ്യം.
വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സൗദി. അക്കാദമിക് നേട്ടം, തൊഴിൽ നിലവാരം തുടങ്ങിയവ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി വിദേശ പഠന നിലവാരം ഉയർത്തും. ഇതിനായി ഒന്നിലധികം വിഷയങ്ങളിൽ പഠനം സാധ്യമാക്കുന്ന പ്രത്യേക പ്രോഗ്രാമുകളായിരിക്കും അവതരിപ്പിക്കുക. സർക്കാർ യൂണിവേഴ്സിറ്റികൾ, സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ, മിലിറ്ററി കോളേജുകൾ തുടങ്ങിയവയെ ഏകീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതുവഴി വിദേശ പഠനത്തിനുള്ള പ്രോഗ്രാമുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. സ്പെഷ്യലൈസ്ഡ് ഗിഫ്റ്റഡ് സ്കൂളുകളുടെ എണ്ണം പതിനാറായി വർദ്ധിപ്പിക്കും. ജിദ്ദ, മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, ഖസീം, മദീന തുടങ്ങിയ മേഖലകളിൽ സ്കൂളുകളിൽ പ്രത്യേക പ്രോഗ്രാമുകളും സംഘടിപ്പിക്കും. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചൈനീസ് ഭാഷാ പഠനം വിപുലീകരിക്കുന്നതും പദ്ധതിയുടെ ഭാഗമാണ്. തൊണ്ണൂറായിരത്തിനടുത്ത് വിദ്യാർത്ഥികൾക്ക് പദ്ധതി ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലധികം അധ്യാപകരെ ചൈനീസ് ഭാഷയിൽ പ്രാവീണ്യം നൽകലും പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഷാൽച്ചർ പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.